ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള പ്രഭാഷണ പരമ്പരയുടെ 10-ാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി തിരുവെഴുത്തിൻ പ്രകാരം ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായുടെ മലമുകളിൽ യാഗമായി അരിമത്തിക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ട് കർത്താവ് പ്രവചിച്ചതുപോലെ തന്നെ പ്രവാചകന്മാർ പ്രവചിച്ചതുപോലെ തന്നെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് 40-ാം നാൾ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയ നസറേനായ യേശു വീണ്ടും മടങ്ങി വരുമെന്ന് ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ അനവധി പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു കർത്താവ് മനുഷ്യനായി ഭൂമിയിൽ ജനിക്കുന്നതിന് മുൻപ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന പ്രവാചകന്മാർ യേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് പ്രവചിച്ചത് ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള പ്രവചനങ്ങൾ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. BC 1500 മുതൽ BC 1100 വരെയുള്ള കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളാണ് ഉൽപ്പത്തി പുസ്തകം മുതൽ മലാക്കി വരെയുള്ള പ്രവചനങ്ങൾ. ഈ പ്രവചനങ്ങളിൽ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. യേശു കർത്താവ് ഈ ഭൂമിയിൽ ജനിച്ചതിന് ശേഷം എഴുതപ്പെട്ട പുസ്തകങ്ങളാണ് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ തുടങ്ങിയ സുവിശേഷങ്ങൾ, വെളിപ്പാട് പുസ്തകം വരെയുള്ള 27 പുസ്തകങ്ങൾ. ഈ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നീ സുവിശേഷങ്ങളിൽ യേശു കർത്താവ് തന്നെ തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങൾ, തൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് അനവധി പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്, പ്രത്യേകിച്ച് മത്തായി 24, മർക്കോസ് 13, ലൂക്കോസ് 21 അധ്യായങ്ങളിൽ നമുക്ക് വായിക്കുവാനായി കഴിയും. യേശു കർത്താവിൻ്റെ മരണത്തിന് ശേഷം, തൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം എഴുതപ്പെട്ട പുസ്തകങ്ങളാണ് പ്രവൃത്തികളുടെ പുസ്തകം തുടങ്ങി വെളിപ്പാട് പുസ്തകം വരെ ഉള്ള പുസ്തകങ്ങൾ. യേശു കർത്താവിൻ്റെ അപ്പോസ്തോലന്മാർ പരിശുദ്ധാത്മാവിനാൽ എഴുതിയ പുസ്തകങ്ങൾ, ലേഖനങ്ങൾ.
ഈ പുസ്തകങ്ങളിൽ, ഈ ലേഖനങ്ങളിൽ യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് അനവധി പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെയുള്ള 66 പുസ്തകങ്ങളിൽ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് അനവധി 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 പ്രാവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യേശു കർത്താവ് വീണ്ടും വരും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ നാളും നാഴികയെക്കുറിച്ചും യാതൊരു അറിവും നമുക്കില്ല. അക്കാര്യം ദൈവം ആർക്കും വെളിപ്പെടുത്തുന്നില്ല എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു കർത്താവ് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യേശുവിൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് ആകാശത്തിൽ എന്ത് സംഭവിക്കും, ഭൂമിയിൽ എന്ത് സംഭവിക്കും, സമുദ്രങ്ങളിൽ എന്ത് സംഭവിക്കും, മതങ്ങളിൽ എന്ത് സംഭവിക്കും, മാനവലോകത്തിന് എന്ത് സംഭവിക്കുമെന്നുള്ള അനവധി പ്രവചനങ്ങളുണ്ട്. കർത്താവിൻ്റെ പുനരാഗമനത്തിന് മുൻപായി നടക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള 13 പ്രവചനങ്ങളും അവയുടെ നിവൃത്തികളെക്കുറിച്ചും കഴിഞ്ഞ 9 പ്രഭാഷണങ്ങളിൽ ഞാൻ ഓർപ്പിക്കുകയുണ്ടായി. ഇന്ന് യേശു കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി യേശു കർത്താവ് ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുൻപ്, ക്രിസ്ത്യാനികൾ ഇവിടെ ഉണ്ടാകുന്നതിന് മുൻപ് ജീവിച്ചിരുന്ന ജൂതന്മാരുടെ പ്രവാചകനായ ഹഗ്ഗായി നടത്തിയ ഒരു പ്രവചനമാണ് ഇന്നത്തെ നമ്മുടെ പ്രഭാഷണത്തിൻ്റെ ആധാരം. ഹഗ്ഗായിയുടെ പ്രവചന പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 6ഉം 7ഉം വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുന്നു. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇനി കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും കരയെയും ഇളക്കും. ഞാൻ സകല ജാതികളെയും ഇളക്കും. സകല ജാതികളുടെയും മനോഹര വസ്തു വരികയും ചെയ്യും. ഇവിടെ മനോഹര വസ്തു എന്ന് പറഞ്ഞിരിക്കുന്നത് കർത്താവായ യേശുവിനെ കുറിച്ചാണ്. ഒരു ആലങ്കാരികമായ പദപ്രയോഗമാണ്. മനോഹര വസ്തു വരികയും ഞാൻ ഈ ആലയത്തെ മഹത്വപൂർണമാക്കി തീർക്കുകയും ചെയ്യുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുകയാണ്. ബാബിലോണ്യർ കത്തിച്ചു കളഞ്ഞ യഹോവയുടെ ആലയം, സോളമൻ പണിത ജെറുസലേം ദേവാലയം, ബാബിലോണ്യ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം പിന്നീടുണ്ടായ മേദ്യ പേർഷ്യ സാമ്രാജ്യ കാലയളവിൽ, കോരസിൻ്റെ കാലയളവിൽ വീണ്ടും പണിയുവാനായിട്ടുള്ള അനുവാദം പേർഷ്യൻ ചക്രവർത്തി കൊടുക്കുകയുണ്ടായി. അങ്ങനെ ആലയം പണിയുന്ന സന്ദർഭങ്ങളിൽ അവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട്, പണിക്കാരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ദൈവിക ദൂത് കൊടുത്ത രണ്ട് പ്രവാചകന്മാരാണ് ഹഗ്ഗായിയും സഖരിയാവുമൊക്കെ.
ജോഷുവായും സെരുബാബേലുമൊക്കെ ആലയപ്പണിക്ക് നേതൃത്വം കൊടുക്കുന്ന ആ കാലഘട്ടം. പക്ഷേ മനോഹരമായൊരു ദേവാലയമുണ്ടാകും. ആ ദേവാലയത്തിൽ മശിഹയിരിക്കും. അതിനു മുൻപായിട്ട് ആകാശം ഇളകും, കടലിളകും, ഭൂമി ഇളകും, സകല ജാതികളും ഇളകും എന്നുള്ള ആഴമേറിയ ഒരു പ്രവചനം ഹഗ്ഗായി ഇവിടെ നടത്തുകയാണ്. ഞാൻ ഒരിക്കൽ കൂടി ആ വചനം വായിക്കാം. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും കരയെയും ഇളക്കും. ഞാൻ സകല ജാതികളെയും ഇളക്കും, സകല ജാതികളുടെയും മനോഹര വസ്തു വരികയും ചെയ്യും. ഞാൻ ഈ ആലയത്തെ മഹത്വപൂർണമാക്കുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠനാണ്, വണ്മയും ചുവപ്പുമുള്ളവനാണ്. ഉത്തമഗീതത്തിൽ ശൂലേമിയോട് യെരൂശലേം പുത്രിമാർ ചോദിക്കുന്നുണ്ട്, നിന്റെ പ്രിയന് മറ്റു പ്രിയന്മാരേക്കാൾ എന്താണ് ഇത്ര വിശേഷത? അവൾ പറയുകയാണ്, എൻ്റെ പ്രിയൻ പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠനാണ്, വെണ്മയും ചുവപ്പുമുള്ളവനാണ്, സകല ജാതികളുടെയും മനോഹര രൂപിയാണ് എൻ്റെ കർത്താവ്. ഇന്ന് ലോകമെമ്പാടുമുള്ള 300 കോടിയോളം വരുന്ന ക്രൈസ്തവ ജനസമൂഹങ്ങൾ എല്ലാ ജാതി മതങ്ങളിൽ നിന്നും യേശുവിനെ സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് യേശു സകല ജാതിയുടെയും മനോഹര രൂപിയാണ്. ആ കർത്താവ് അധികം താമസിക്കാതെ വരിക തന്നെ ചെയ്യും. ഇനി കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഈ മനോഹര രൂപി വരും, ആലയത്തെ മഹത്വപൂർണമാക്കുവാൻ വരിക തന്നെ ചെയ്യും. പക്ഷേ അതിനു മുൻപായിട്ട് ആകാശത്തെ ഇളക്കും, ഭൂമിയെ ഇളക്കും, കടലിനെ ഇളക്കും, സകല ജാതികളെയും ഇളക്കും. അപ്പോൾ ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് ആകാശമിളകണം, കടലിളകണം, ഭൂമി ഇളകണം, കരയിളകണം, സകല ജാതികളും ഇളകണം. ഇത്രയും കാര്യങ്ങൾ യേശുവിൻ്റെ പുനരാഗമനത്തിന് മുൻപായി സംഭവിക്കുമെന്ന് ഹഗ്ഗായി പ്രവാചകൻ ഇന്നേക്ക് 2000-ലധികം വർഷങ്ങൾക്ക് മുൻപ് പ്രവചിച്ചത് വിശുദ്ധ ബൈബിളിൽ എഴുതി വച്ചിരുന്നതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചത്. മറ്റൊരർത്ഥത്തിൽ യേശു മനുഷ്യനായി ജനിക്കുന്നതിന് മുൻപ്, ക്രിസ്ത്യാനികൾ ഇവിടെ ഉണ്ടാകുന്നതിന് മുൻപ് പ്രവചിക്കപ്പെട്ട പ്രവചനം. ആകാശമിളകുക, കരയിളകുക, കടലിളകുക, ഭൂമി ഇളകുക, സകല ജാതികളും ഇളകുക എന്നുള്ള ഈ പ്രവചനം നമ്മുടെ കണ്ണ് തുറന്നു നോക്കിയാൽ ഇന്ന് കാണുവാനായിട്ട് കഴിയും. ഈ ആകാശം എങ്ങനെയാണ് ഇളകുന്നത്, ഇളക്കുന്നത് എന്ന് നമ്മൾ അറിയണമെങ്കിൽ ആകാശത്തെക്കുറിച്ച് അല്പമെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ് ഈ ആകാശം? ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും വിസ്തൃതമായ ഒന്നുണ്ടെങ്കിൽ അത് ആകാശമാണ്. ഈ ഭൂമി സൂര്യനു ചുറ്റും കറങ്ങുന്നത് ഈ ആകാശത്തിലാണ്. ഈ സൂര്യൻ മിൽക്കി വേ ഗാലക്സിക്ക് ചുറ്റുമായിട്ട് സോളാർ സിസ്റ്റം മുഴുവനും വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ആകാശത്തിലാണ്. കോടിക്കണക്കിന് സൂര്യന്മാർ അഥവാ നക്ഷത്രങ്ങളുള്ള ഗാലക്സികൾ ഈ ആകാശത്തിലാണ്. അതിൻ്റെ ഉയരം, നീളം, അതിൻ്റെ വീതി ഇതുവരെയും ശാസ്ത്രലോകത്തിന് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. എങ്കിലും നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള ആകാശം, അവയെ ശാസ്ത്രജ്ഞന്മാർ പല തട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് 20 കിലോമീറ്റർ ഉയരത്തിൽ വരുന്ന ആകാശത്തെ തട്ടിന് ടോപ്പോസ്ഫിയർ എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. 50 കിലോമീറ്റർ വരെ വരുന്ന മേഖലയ്ക്ക് സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയും. 80 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ളതിന് മിസോസ്ഫിയർ എന്ന് പറയും. 1200 കിലോമീറ്റർ വരെ ദൂരമുള്ള മേഖലയ്ക്ക് തെർമോസ്ഫിയർ എന്നാണ് പറയുന്നത്. ഏകദേശം 10,000 കിലോമീറ്ററോളം വരുന്ന മേഖലയ്ക്ക് എക്സോസ്ഫിയർ എന്നാണ് പറയാറുള്ളത്. ഈ ആകാശത്തട്ടുകളൊക്കെ നമ്മുടെ ജീവിതവുമായി വളരെ ബന്ധപ്പെട്ട കാര്യമാണ്. ഇതിൽ വാതകങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്, ഹൈഡ്രജനും നൈട്രജനും ഓക്സിജനും എല്ലാം കൂടെ. ഈ വാതകങ്ങൾക്കെല്ലാം കൂടെ എത്രമാത്രം ഭാരമുണ്ടെന്ന് അറിയാമോ? ഏകദേശം 10 കോടി കോടി ടൺ ഭാരമുണ്ടാകും എന്ന് പറഞ്ഞാൽ ഈ ആകാശം ഇടിഞ്ഞിങ്ങോട്ട് ഭൂമിയിൽ വീണാൽ ഒരു ചതുരശ്ര മീറ്ററിൽ 10 ടൺ ഭാരമുള്ള അന്തരീക്ഷ വാതകമുണ്ടാകും. അങ്ങനെ വീണാൽ 3 മിനിറ്റ് കൊണ്ട് ഓക്സിജൻ അപ്രത്യക്ഷമാകും. ഇവിടെ ജീവജാലങ്ങളെല്ലാം ചത്തൊടുങ്ങും. അൾട്രാ വയലറ്റ് രശ്മികൾ ഈ ഭൂമിയിലേക്ക് വന്നിട്ട് ഭൂമിയുടെ ആഴത്തിലേക്ക് ഇറങ്ങിയുള്ള ജീവജാലങ്ങളെയും കൊന്നുകളയും. അപ്പോൾ ആകാശം ഒരു ചെറിയ കാര്യമല്ല. ഇതൊക്കെ അതതിൻ്റെ നിലയിൽ നിന്നില്ലെങ്കിൽ അപകടമാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ആകാശത്തെ ഇളക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ഇപ്പോൾ നമുക്ക് കുറേ കൂടെ മനസ്സിലാകുന്നുണ്ട്. ഓസോൺ വാതകം കൊണ്ടുണ്ടായ ലെയറിൻ്റെ ഘനക്കുറവ് അല്ലെങ്കിൽ അതിൻ്റെ തകർച്ച, അതിലുണ്ടാകുന്ന വിടവുകൾ, എല്ലാം എത്രമാത്രം നമ്മളെ ബാധിക്കും എന്നിപ്പോൾ നമുക്കറിയാം. ടോപ്പോസ്ഫിയറിൻ്റെ അടിയിൽ കുന്നുകൂടുന്നതായിട്ടുള്ള കാർബൺ ഡയോക്സൈഡ് ഉണ്ടാക്കുന്ന ആഗോള താപനത്തെക്കുറിച്ചും അതിൻ്റെ ഭയാനകതയെക്കുറിച്ചും നമുക്കറിയാം. ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് സംഭവിക്കുമെന്നോർത്ത് മനുഷ്യർ നിർജീവന്മാരാകുന്ന കാലഘട്ടം തൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് ഉണ്ടാകുമെന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് പറഞ്ഞ വചനങ്ങളും നമുക്ക് ഓർമ്മയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആകാശം ഇളകും ഇളക്കുമെന്നുമൊക്കെയുള്ള വചനങ്ങൾ ഇന്ന് നമുക്ക് നന്നായിട്ട് ബോധ്യമാകുന്നുണ്ട്. ശാസ്ത്രജ്ഞന്മാർ അത് പറഞ്ഞു തരുന്നുണ്ട്. ഇത് വിളിച്ചു പറയുന്നത് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പുനരാഗമനം വളരെ അടുത്തു എന്നുള്ളതാണ്. വീണ്ടും ഹഗ്ഗായി പറയുകയാണ്, കർത്താവിൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് ഈ ഭൂമിയെ ഇളക്കും, കരയെ ഇളക്കും. നമുക്കറിയാം, കഴിഞ്ഞ ഏത് കാലങ്ങളെക്കാളും അധികം ഭൂകമ്പങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയുന്ന ഈ 2020 കോവിഡ്-19 ഭയാനകമായ താണ്ഡവം ഇവിടെ നൃത്തം ചെയ്യുമ്പോൾ തന്നെ ഡൽഹി മേഖലകളിൽ ഭൂകമ്പത്തിൻ്റെ ഭീതിയിലാണ് ആയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഭൂകമ്പം ഉണ്ടാകുന്നത്? അത്ഭുതകരമാണ് ഈ ഭൂഗോളം. നാം ഈ ഭൂമിയിൽ സുഖമായി ജീവിക്കുമ്പോൾ സൃഷ്ടിതാവിനെ ഓർക്കണം, നന്ദി പറയണം. നമ്മെയും വഹിച്ചുകൊണ്ട് ഈ ഭൂമി മണിക്കൂറിൽ ഏകദേശം 1,07,200 കിലോമീറ്റർ വേഗതയിൽ സൂര്യന് ചുറ്റും ഓടുകയാണ്. 23 ഡിഗ്രി ചെരിഞ്ഞു നിന്നുകൊണ്ടാണ് ഈ കറക്കം. അപ്പോൾ തന്നെ മണിക്കൂറിൽ 1000 മൈൽ സ്പീഡിൽ ഈ ഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടും തിരിയുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ഉറങ്ങുന്നത്, അവിടെയാണ് നമ്മൾ നടക്കുന്നത്, വാഹനം ഓടിക്കുന്നത്, ഡോക്ടർമാർ സങ്കീർണമായ ഓപ്പറേഷൻ നടത്തുന്നത്. ഈ ഓട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ഞാനും നിങ്ങളും ഇവിടെ ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം. ഈ ഓട്ടത്തിൻ്റെ ക്രമീകരണം നടത്താൻ കഴിവുള്ളൊരു ശാസ്ത്രജ്ഞനും ഈ ഭൂമിയിലില്ല, ഒരു രാജ്യവും ഈ ഭൂമിയിലില്ല. അത് നമ്മുടെ പരിധിക്കപ്പുറമാണ് എന്നുള്ള കാര്യവും നമ്മൾ മറക്കരുത്. ഏകദേശം 6000 മൈൽ തിക്നെസ്സുള്ള ഒരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ പുറന്തോട്ടിൽ, ആ പുറന്തോട്ട് കഴിഞ്ഞാൽ പിന്നെ ലിതോസ്ഫിയറാണ്, ശിലാപ്പാളികളാണ്, അസ്നോസ്ഫിയറുണ്ട്, അതിനോട് ചേർന്ന് മാൻഡിലാണ്, പിന്നെ ഭൂമിയുടെ ഉൾക്കാമ്പാണ്. ഏകദേശം 3600 കിലോമീറ്റർ വ്യാസം വരുന്ന ഒരു വലിയ അഗ്നിഗോളം ഈ ഭൂമിക്കുള്ളിൽ ഇങ്ങനെ കത്തി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നുള്ള കാര്യം മറക്കരുത്. നമ്മുടെ ഈ ഭൂഖണ്ഡങ്ങളെ താങ്ങി നിർത്തിയിരിക്കുന്നത് ഭൗമപാളികളാണ്.
60ഓ 70ഓ 100ഓ കിലോമീറ്റർ കനം വരുന്ന ശിലാപാളികൾ, അതിൻ്റെ മുകളിലാണ് നമ്മുടെ വീടുകളും പട്ടണങ്ങളും രാജ്യങ്ങളുമെല്ലാം. ആ ശിലാപാളിയാകട്ടെ അല്ലെങ്കിൽ ആ ഭൗമപാളിയാകട്ടെ അസനോസ്ഫിയർ എന്ന് പറയുന്ന ഒരു അർദ്ധദ്രാവക മേഖലയുടെ മുകളിലാണ്. ഏകദേശം 700 കിലോമീറ്ററോളം അർദ്ധദ്രാവകാവസ്ഥയിൽ കിടക്കുന്ന ആ മേഖലയ്ക്ക് അസനോസ്ഫിയർ എന്നാണ് പറയുന്നത്. അതിൻ്റെ മുകളിലാണ് ഈ ഭൂഖണ്ഡങ്ങളെ താങ്ങി നിർത്തുന്ന ശിലാപ്പാളി. അവ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം 2 സെൻറ്റിമീറ്റർ തുടങ്ങി 12 സെൻറ്റിമീറ്റർ വേഗതയിൽ ഈ ഭൗമപാളികൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ നീക്കത്തിൽ ചിലതൊക്കെ അകലും, ചിലതൊക്കെ അടുക്കും, ചിലതൊക്കെ തെന്നിമാറും. അപ്പോൾ ഇവിടെ ഭൂകമ്പമുണ്ടാകും. ഈ ഭൗമപാളിയെ നിയന്ത്രിക്കാനുള്ള ശക്തിയുള്ള ഗവൺമെൻറ് ഈ ഭൂമിയിലില്ല, ശാസ്ത്രജ്ഞന്മാർ ഈ ഭൂമിയിലില്ല. ഇതിൻ്റെ വേഗതയെ നിയന്ത്രിക്കാൻ, ഇത് ചലിക്കാതിരിക്കാൻ നമ്മുടെ കരങ്ങൾക്ക് അപ്പുറമാണ്. ഇതിൻ്റെ ചലനങ്ങൾ കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഭൂകമ്പങ്ങൾ ഉണ്ടാകാം. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് കരയിളകും, ഭൂമി ഇളകും, അത് കിറുകിറ കീറും എന്നൊക്കെയുള്ള പ്രവചനങ്ങൾ എത്രയോ ശാസ്ത്രീയ അടിത്തറയുള്ളതും ആർക്കും നിഷേധിക്കുവാൻ കഴിയാത്ത നിലയിൽ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നമ്മൾ കാണുന്നതുമല്ലേ? എത്ര വലിയ ഭൂകമ്പങ്ങൾ! യേശു കർത്താവ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് വലിയ ഭൂകമ്പങ്ങൾ അവിടെ ഇവിടെയായിട്ടുണ്ടാകുമെന്ന്. ഇന്ത്യയിൽ പല മേഖലകളിൽ, ചൈനയിൽ പല മേഖലകളിൽ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പല മേഖലകളിൽ വലിയ ഭൂകമ്പങ്ങൾ, ജനലക്ഷങ്ങളെ കൊന്നൊടുക്കിയ ഭൂകമ്പങ്ങൾ നമ്മൾ കണ്ടതല്ലേ, നമ്മൾ കേട്ടതല്ലേ, നമ്മൾ വായിച്ചതല്ലേ, നമ്മൾ പലരും അനുഭവിച്ചിട്ടുള്ളതല്ലേ? 2 പ്രാവശ്യം ഹരിയാനയിലും ഉത്തർപ്രദേശിലും ഭൂകമ്പത്തിൻ്റെ ചെറിയ ചലനങ്ങൾ അനുഭവിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് യേശു കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ ഒരു വിളംബരമാണ് എന്നുള്ള കാര്യം മറക്കരുത്. ഹഗ്ഗായി പ്രവചിക്കുകയാണ്, സകല ജാതികളുടെയും മനോഹര രൂപിയായ യേശു വരുന്നതിന് മുൻപ് ആകാശമിളകും, ഭൂമി ഇളകും, കരയിളകും, കടലിളകും. 2004 കടലിളകിയത് നാം കണ്ടില്ലേ? സുനാമി. കേരളത്തിൽ നിന്ന് ഏകദേശം 4000 കിലോമീറ്റർ അകലെ ഇന്തോനേഷ്യയിലെ സുമാത്രയിൽ ഉണ്ടായ ആ സുനാമി, 2,30,000 ആൾക്കാരെയാണ് ആ സുനാമി കൊന്നൊടുക്കിയത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ 10,000 പേർ മരിച്ചു. കേരളത്തിൽ 1000 പേർ. കടലിളകിയത് നമ്മൾ കണ്ടില്ലേ? അതിൻ്റെ തിക്തഫലം നമ്മൾ അനുഭവിച്ചില്ലേ? അപ്പോൾ ഹഗ്ഗായി പറഞ്ഞതുപോലെ ആകാശമിളകുന്നു, കരയിളകുന്നു, കടലിളകുന്നു, ഭൂമി ഇളകുന്നു, സകല ജാതികളെയും ഇളക്കും. ഈ 2020 അപ്രതീക്ഷിതമായിട്ട് മിനിസോട്ടയിൽ ജോർജ് ഫ്ലോയിഡിനെ ചവിട്ടിക്കൊന്നതുമായിട്ടുള്ള ബന്ധത്തിൽ അമേരിക്കയിൽ മാത്രമാണോ, ലോകത്തിലെ അനേക പട്ടണങ്ങളിൽ ഈ കോവിഡ്-19 ഭയാനകമായ താണ്ഡവം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ എല്ലാ സോഷ്യൽ ഡിസ്റ്റൻസിനെയും തകർത്തെറിഞ്ഞുകൊണ്ട് ജനം തെരുവിലേക്കിറങ്ങുന്നത്, ഭരണകൂടങ്ങൾ സ്തംഭിച്ചു നിൽക്കുന്നത് നമ്മൾ കണ്ടില്ലേ? പ്രതീക്ഷിക്കാത്ത സമയത്ത് സകല ജാതികളും ഇളകുകയാണ്. ഇതൊക്കെ 2500 വർഷങ്ങൾക്ക് മുൻപ് യേശുവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി വേദപുസ്തകത്തിൽ എഴുതി വെച്ചിരുന്നതാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ കൂടി ഞാനത് വായിക്കാം. ഇന്നേക്ക് 2500 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു പ്രവാചകനാണ് ഹഗ്ഗായി. ഹഗ്ഗായി പ്രവചനം 2-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യം. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇനി കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും കരയും ഇളക്കും. ഞാൻ സകല ജാതികളെയും ഇളക്കും. സകല ജാതികളുടെയും മനോഹര വസ്തു വരികയും ചെയ്യും. എത്ര അതിശയകരമായ വചനം, എത്ര അത്ഭുതകരമായ വചനം. കർത്താവിൻ്റെ പുനരാഗമനം അടുത്തില്ലേ? പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠനായ വെണ്മയും ചുവപ്പുമുള്ള കർത്താവിൻ്റെ വരവ് അടുത്തില്ലേ? പ്രിയപ്പെട്ടവരെ, ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് പ്രപഞ്ചത്തിൻ്റെ നാഥൻ, മാനവലോകത്തിൻ്റെ രക്ഷിതാവ് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. തിരുവെഴുത്ത് പ്രകാരം താനൊരു കന്യകയിൽ ജനിക്കുമെന്ന് പ്രവാചകന്മാർ പ്രവചിച്ചതുപോലെ വിശുദ്ധ കന്യകമറിയിൽ താൻ ജനിക്കുകയാണ്. പ്രവാചകൻ മീഖ പ്രവചിച്ചതുപോലെ താൻ ബേത്ലഹേമിൽ പിറക്കുകയാണ്. യെശയ്യാ പ്രവചിച്ചതുപോലെ മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ആ മുഖത്തെ രോമങ്ങൾ പിഴുതുപറിക്കപ്പെടുകയാണ്. ആ പുറം ഉഴവുചാല് പോലെ കീറപ്പെടുകയാണ്.
ദാവീദ് പ്രവചിച്ചതുപോലെ ആ കാൽക്കരങ്ങൾ തുളയ്ക്കപ്പെടുകയാണ്. ആ ദൈവകുമാരൻ്റെ നാവ് അണ്ണാക്കോട് വറ്റുകയാണ്. തൻ്റെ വസ്ത്രം ചിലർ പകുത്തെടുക്കപ്പെടുകയാണ്. മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി യേശു മരിക്കുകയാണ്. അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെടുകയാണ്. ദാവീദ് പ്രവചിച്ചതുപോലെ, യേശു പ്രവചിച്ചതുപോലെ കർത്താവ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. 40-ാം നാൾ തൻ്റെ ദൗത്യം പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് പോയി. ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഏവർക്കും പാപമോചനം ലഭിക്കും. ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഏവർക്കും ശാപമോചനം ലഭിക്കും. ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഏവർക്കും സമാധാനം ലഭിക്കും. ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഏവർക്കും സർവശക്തനായ ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിക്കുവാനായി കഴിയും. ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഏവർക്കും വീണ്ടെടുപ്പ് ലഭിക്കും. എന്ന് പറഞ്ഞാൽ തൻ്റെ മേലുള്ള സാത്താൻ്റെ സകല അവകാശങ്ങളും അധികാരങ്ങളും മാറി ദൈവത്തിൻ്റെ സ്വന്തമായി തീരുവാനായിട്ട് കഴിയും. ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ഈ യേശുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവഭക്തൻ മരിച്ചാൽ യേശു കർത്താവ് വരുമ്പോൾ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അവനെ തൻ്റെ അടുക്കിലേക്ക്, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അല്ല, യേശുവിൻ്റെ പുനരാഗമന സമയത്ത് ഈ വ്യക്തി മരിക്കാതെ ജീവനോടിരിക്കുന്നെങ്കിൽ അവനെ കർത്താവ് രൂപാന്തരപ്പെടുത്തും. അതിനുവേണ്ടിയാണ് യേശു കർത്താവ് വരുവാൻ പോകുന്നത്. പൗലോസ് പറഞ്ഞതുപോലെ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടും, യേശുവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. 1 തെസ്സലോനിക്കർ 4:16 മുതലുള്ള വചനങ്ങൾ. ആ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തിനു മുൻപ് ആകാശമിളകും, കടലിളകും, കരയിളകും, ഭൂമി ഇളകും, സകല ജാതികളും ഇളകുമെന്ന് 2500 വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറുകയാണ്. യേശുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ? രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? സ്നാനപ്പെട്ടിട്ടുണ്ടോ? അഭിഷേകം പ്രാപിച്ചിട്ടുണ്ടോ? വേർപെട്ടിട്ടുണ്ടോ? വിശുദ്ധിയോട് ജീവിക്കുന്നുണ്ടോ? പാത്രത്തിൽ എണ്ണ സംഭരിച്ചിട്ടുണ്ടോ? വിളക്ക് കത്തിക്കൊണ്ടിരിക്കുകയാണോ? ദൈവം നൽകിയ വസ്ത്രം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? താലന്ത് കുഴിച്ചിട്ടിരിക്കുകയാണോ? തീനിയും കുടിയനുമായിട്ട് മാറിയിരിക്കുകയാണോ? യേശു പറഞ്ഞ വചനങ്ങൾ മറക്കരുത്. അന്ന് രണ്ടുപേർ ഒരു കിടക്കയിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ തിരിക്കലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. എന്താണ് തള്ളപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നരകത്തിലേക്ക് പോകുക എന്നാണ് അതിൻ്റെ ലളിതമായ അർത്ഥം. എന്താണ് എടുക്കപ്പെടുക എന്ന് പറഞ്ഞാലുള്ള അർത്ഥം കർത്താവിനോടൊപ്പം സ്വർഗത്തിലേക്ക് പോകുക എന്നുള്ളതാണ്. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? എപ്പോൾ യേശു വരുമെന്ന് നമുക്കറിഞ്ഞുകൂടാ, എപ്പോൾ മരിക്കുമെന്നും അറിഞ്ഞുകൂടാ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നരകം നമുക്ക് വേണ്ട, നമുക്ക് സ്വർഗം വേണം. സ്വർഗത്തിലേക്ക് തൻ്റെ മക്കളെ കൊണ്ടുപോകുവാൻ യേശു കർത്താവ് ഇതാ വരുവാൻ പോകുന്നു. നമുക്ക് ദൈവത്തിൻ്റെ മക്കളാകാം. യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം കർത്താവ് കൊടുത്തിരിക്കുകയാണ്. കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം. ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവെ, ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ ആകാശം ഇളകുന്നു, കടലിളകുന്നു, സകല ജാതികളും ഇളകുന്നു, കര ഇളകുന്നു, ഭൂമി ഇളകുന്നു. അവിടുത്തെ വരവ് സമീപിച്ചു പോയി. അങ്ങയുടെ വരവിൽ എൻ്റെ പ്രേക്ഷകരാരും ഞങ്ങളാരും തള്ളപ്പെട്ടു പോകാതെ അവിടുത്തെ സന്നിധിയിൽ കാണപ്പെടുവാൻ, ഒരുങ്ങുവാൻ, ഉണരുവാൻ, കാത്തിരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്കേവർക്കും നൽകുമാറാകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവായ യേശുവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന പ്രസംഗ പരമ്പരയുടെ 11-ാമത്തെ പ്രഭാഷണം കേൾക്കുന്നതുവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രിയമുള്ളവരെ, ഒരു പുസ്തകം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാനൊരു പാവപ്പെട്ട ഹൈന്ദവ ഭവനത്തിലാണ് ജനിച്ചു വളർന്നത്. ആരംഭകാലങ്ങൾ ബൈബിൾ വിരോധിയായിരുന്നു. സുവിശേഷ പ്രസംഗങ്ങൾ എതിർത്തിട്ടുണ്ട്. എൻ്റെ അജ്ഞതയുടെ കാലം കൃപയാൽ കൃപയാൽ ഇന്നേക്ക് 46 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ എതിർത്ത യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാനും ഞാൻ തെറ്റാണെന്ന് സമർത്ഥിച്ച ഈ വേദപുസ്തകം മാറോടണയ്ക്കാനും എനിക്ക് ഭാഗ്യം ദൈവം നൽകി. ഈ കർത്താവിനെ കണ്ടെത്തിയപ്പോൾ എൻ്റെ പാപം മോചിക്കപ്പെട്ടു, എൻ്റെ ശാപം മാറി, എനിക്ക് സമാധാനമുണ്ടായെന്ന് എനിക്ക് വ്യക്തിപരമായി ബോധ്യമായി. വേദപുസ്തകം വായിച്ചപ്പോൾ ഇത് വേദപുസ്തക അനുസൃതമായെന്നും എനിക്ക് ബോധ്യമായി. ഇത് മറ്റുള്ളവർക്കും ലഭിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് കർത്താവിൻ്റെ സുവിശേഷ വേലയ്ക്കായിട്ട് ഇറങ്ങി. ആരംഭകാലങ്ങളൊക്കെ വലിയ എതിർപ്പുകളുടെ കാലമായിരുന്നു, അപമാനങ്ങളുടെയും നിന്ദകളുടെയും കാലം. അടിച്ചവരുണ്ട്, തുപ്പിയവരുണ്ട്, പല ദിവസങ്ങളും കടത്തിണ്ണകളിൽ കിടന്നുറങ്ങേണ്ടി വന്നിട്ടുണ്ട്. വിശപ്പ് സഹിക്കുവാൻ കഴിയാതെ പച്ചവെള്ളം കുടിച്ച് വയറ് നിറച്ച് നടന്ന സന്ദർഭങ്ങളുണ്ട്. ബസ്സിൽ കയറാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് മൈലുകൾ മൈലുകൾ നടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
കൊല്ലുമെന്ന് പറഞ്ഞവരുണ്ട്, കൊല്ലാൻ വന്നവരുണ്ട്. അങ്ങനെ അനവധി അനുഭവങ്ങൾ, ഉയർച്ചകളുടെയും താഴ്ചകളുടെയും അപമാനങ്ങളുടെയും തിരസ്കരണത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും 46 വർഷത്തെ അനുഭവങ്ങൾ പറയുവാൻ വളരെയുണ്ട്. നിങ്ങൾക്ക് അതറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു പുസ്തകമായി നിങ്ങൾക്ക് കിട്ടും. അപമാനങ്ങളിൽ മറഞ്ഞിരുന്ന അനുഗ്രഹങ്ങൾ, ഇതെൻ്റെ ആത്മകഥയാണ്. ഈ പുസ്തകം വായിച്ച് അനേകർ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് എന്നെ ടെലിഫോണിലൂടെയും നേരിട്ടും കത്തിലൂടെയും അറിയിച്ചിട്ടുണ്ട്. ഈ പുസ്തകം നിങ്ങൾ വാങ്ങിക്കണം, വായിക്കണം. ഇത് നിശ്ചയമായും നിങ്ങൾക്കൊരനുഗ്രഹമായിരിക്കും. ക്രിസ്ത്യൻ ബുക്ക് ഷോപ്പുകളിൽ, കൺവെൻഷൻ ഗ്രൗണ്ടുകളിൽ, തിരുവല്ല, കോട്ടയം തുടങ്ങിയ റെയിൽവേ സ്റ്റേഷനിലെ ബുക്ക് സ്റ്റാളുകളിലൊക്കെ ഈ പുസ്തകം ലഭ്യമാണ്. ദൈവം നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.